നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ് പുനർവിവാഹം വയസ്സ് ഇരുപത്തിരണ്ട് ഇല്ല ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാൽ പിന്നെ ഹിജാബിയാണ് അപ്പൊ ഹിജാബി നിർബന്ധമാണ് ജാബ് ഇട്ട് നടത്തിക്കാൻ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്തു അത് ഞാനതിൻ്റെ ബയോല് കൊടുക്കാൻ ഞാൻ മറന്നുപോയതാണ് നിങ്ങൾക്കായി വരനെ തേടുന്നു പുനർവിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം വേങ്ങര പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട് കുട്ടികൾ ഇല്ല ഉയരം നോർമൽ ശരീരപ്രകൃതി മെലിഞ്ഞിട്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് നിറം നോർമൽ ആണ് വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മതപഠനം ഏഴാം ക്ലാസ് അതോടൊപ്പം തക്കിയ എന്ന് പറഞ്ഞിട്ടുണ്ട് സാമ്പത്തികം ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിബോധമുള്ള ആളായിരിക്കണം പയ്യന്റെ പ്രായം ഇരുപത്തി വരെ വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു ഉണ്ടായിരിക്കണം അതിൽ കൂടുതലും ആവാം പുനർവിവാഹം പരിഗണിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്